പൊന്നു വാ, വായോ പൊന്നു, ഇങ്ങ് വന്നേ.
എനിക്കങ്ങ് ഉറക്കം വരുന്നല്ലോ.
എന്ത് പൊന്നോ? മമ്മ എടുത്ത് വാ. ഉമ്മ കൊടുക്ക. ഉമ്മ. പൊന്നു, ഉമ്മ കൊടുത്തേ ചേച്ചിക്ക്. ഉമ്മ. ഉമ്മ. പൊന്നു ചേച്ചിക്ക് ഉമ്മ കൊടുത്തേ. ഉമ്മ കൊടുക്കും. ഉമ്മ, ഉമ്മ, ഉമ്മ. നോക്കോ, നോക്കോ. ഉമ്മ, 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 ഉമ്മ.
എന്റെ വീഡിയോ എടുക്കുന്നു.
പൊന്നുവിനെ എടുത്തോ. പൊന്നു ഉറങ്ങുവാ ആണോ? പൊന്നു ഉറങ്ങുവാ. അയ്യോ, പൊന്നു ചേച്ചിക്ക് ഉമ്മ കൊടുക്കാ. പൊന്നു ചേച്ചിക്ക് ഉമ്മ കൊടുക്കാ.
ഇട്.
പൊന്നോയ, പൊന്നോയെ, പൊന്നോയെ, പൊന്നോയെ. ഇവിടെ എന്റെ പൊന്നു എന്നെ വിട്ടു പോയിട്ടുണ്ട്. പൊന്നുവിനിപ്പം ചേച്ചി വന്ന് ചേച്ചിയാ മതി. പൊന്നുവേ, എനിക്ക് അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. പൊന്നു,
പൊന്നു അമ്മ ബിട്രേഡ്.
പൊന്നു, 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 അമ്മയുടെ പൊന്നു, അമ്മയുടെ പൊന്നുവേ. അപ്പം ഗായ്സ്, ഇപ്പം എനിക്ക് എന്റെ പൊന്നുവിനെ നഷ്ടപ്പെട്ടു. പൊന്നുവിന് ഇപ്പം വേറെ ആളോടാണ് ഇഷ്ടം തോന്നിയേക്കുന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.